വീട്ടിൽ നിന്ന് പോലും ലഭിക്കുന്നില്ലെങ്കിലോ? നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. Respect കിട്ടാതിരിക്കാനുള്ള കാരണം പലപ്പോഴും നമ്മൾ തന്നെയാണ്. അത് കിട്ടാനുള്ള ചില വഴികൾ. ഒന്ന്, നാം ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. ഒരാളിലില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ കപടമായി പുകഴ്ത്തുക. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മറിച്ച് നമ്മുടെ പെരുമാറ്റവും നമ്മുടെ പ്രവൃത്തിയും കണ്ട് അവർക്ക് തൃപ്തി ഉണ്ടാവുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടിയിട്ട് നാം വലിയ ആളാവാൻ ശ്രമിക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കൂ. തീർച്ചയായും നമ്മുടെ മാറ്റം നമുക്ക് തന്നെ അനുഭവിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക.